ഭാരതീയ വിദ്യാനികേതൻ ആലപ്പുഴ ജില്ലാ ശാസ്ത്രമേള എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ നടന്നു. ആലപ്പുഴ ജില്ലയിലെ പന്ത്രണ്ടോളം സ്കൂളുകളിൽ നിന്നായി മുന്നൂറോളം കുട്ടികൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്തു.
ഭാരതീയ വിദ്യാനികേതൻ ആലപ്പുഴ ജില്ലാ ശാസ്ത്രമേള എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ നടന്നു. ജില്ലയിലെ പന്ത്രണ്ടോളം സ്കൂളുകളിൽ നിന്നായി മുന്നൂറോളം വിദ്യാർത്ഥികൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്തു.
ഭാരതീയ വിദ്യാനികേതൻ ആലപ്പുഴ ജില്ലയുടെ ജില്ലാ ശാസ്ത്രമേളയാണ് മന്നം മെമ്മോറിയൽ എരുവ വിദ്യാലയത്തിൽ. വിവിധ മത്സരങ്ങളിലായി ഇരുന്നൂറ്റി രണ്ട് കുട്ടികൾ ശാസ്ത്ര രംഗത്ത് മാറ്റുരയ്ക്കുന്ന ഒരു മത്സരമാണ്. ഇരുന്നൂറ്റി രണ്ട് കുട്ടികളും ഒപ്പം അവരുടെ എസ്കോട്ടിംഗ് അധ്യാപകരായി നൂറോളം അധ്യാപകർ, മറ്റ് ഇതിൻ്റെ സംഘാടകരായിട്ട് ഏതാണ്ട് നൂറ് പേർ, അങ്ങനെ ഏതാണ്ട് നാനൂറിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ശാസ്ത്ര മേളയാണ് മേളയ്ക്കാണ് വിദ്യാലയം വേദിയാവുന്നത്. കുട്ടികൾക്ക് മാത്തമാറ്റിക്സ്, സയൻസ്, സോഷ്യൽ സയൻസ് ഈ വിഷയങ്ങളിലുള്ള ശാസ്ത്ര കൗതുകം വർദ്ധിപ്പിക്കുക, ശാസ്ത്ര പദത്തോടൊരു ആഭിമുഖ്യം വളർത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഭാരതീയ വിദ്യാനികേതൻ എല്ലാ വർഷവും ജില്ലകളിൽ ശാസ്ത്രമേള സംഘടിപ്പിക്കുന്നത്. ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന കുട്ടികൾ വിദ്യാനികേതൻ്റെ സംസ്ഥാന ശാസ്ത്രമേളയിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങുന്ന ഒരു വ്യവസ്ഥയാണിപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് കുറേ നാൽപ്പതിലേറെ വർഷമായി വിദ്യാനികേതൻ അതിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ശാസ്ത്രമേളയും കലാമേളയും കായികമേളയും ഒക്കെ നടത്തുന്നു. ശാസ്ത്രമേളയിലെത്തുന്ന കുട്ടികൾ തുടർന്നുള്ള അവരുടെ നിത്യജീവിതത്തിലേക്ക് ഈ ശാസ്ത്ര കൗതുകങ്ങളെ ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് വിവിധ ശാസ്ത്ര മേഖലകൾ തിരഞ്ഞെടുത്ത് ജോലി സംബന്ധമായൊക്കെ മാറി അധ്യാപകരൊക്കെയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്കൂൾ മാനേജർ എസ് മോഹനൻപിള്ള ദീപപ്രോജ്വലനം നിർവഹിച്ചു.
ഭാരതീയ വിദ്യാനികേതൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മളുടെ പതിനാല് വിദ്യാലയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ശാസ്ത്രമേള എരുവ മന്നം മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അന്യം നിന്ന് പോകുന്നതാണ് സയൻസ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ശാസ്ത്രമേളയിൽ കൂടി അവർക്ക് കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള രീതിയിൽ എക്സ്പീരിയൻസ് പകർന്നു കൊടുക്കുക, ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് അവരെ നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നൽകുന്നത്. അത് വിവിധ സ്കൂളുകളിൽ നിന്ന് വന്നിട്ടുള്ള നാനൂറിൽ പരം കുട്ടികളാണ് ഇന്ന് ഈ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. ഏതാ രക്ഷകർത്താക്കളുടെയൊക്കെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വിവിധ തരം കാര്യങ്ങളാണ് ശാസ്ത്രത്തെ പറ്റിയുള്ള ഐറ്റംസ് അവരിന്ന് ഈ സ്കൂളിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഡിസ്പ്ലേകളും ഇവിടെ കുട്ടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിന് പ്രൈസ് കിട്ടുന്ന മുറയ്ക്കായിട്ടുള്ള രീതികളെ സംസ്ഥാന ലെവലിലേക്ക് ഈ കുഞ്ഞുങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും. അതിന് ഈ കുഞ്ഞുങ്ങൾക്കും ഇന്ന് ഭാരതീയ വിദ്യാനികേതനിൽ ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ രക്ഷകർത്താക്കൾക്കും അതുപോലെ എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ വിദ്യാനികേതൻ്റെ ഏ, മുഴുവൻ ആളുകൾക്കും എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. പങ്കെടുത്തിട്ടുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട്.
ഭാരതീയ വിദ്യാനികേതൻ ആലപ്പുഴ ജില്ലാ രക്ഷാധികാരി എം മധുസൂദനൻ പിള്ള, ജില്ലാ സെക്രട്ടറി മനോജ് ജി പണിക്കർ, വിദ്യാലയ സമിതി സെക്രട്ടറി പ്രഭാഷ് പാലാഴി, മുരളീധരൻ കോട്ട, സ്വപ്ന രാജശ്രീ, school principal M Krishnaprasad, school head mistress Sheela, S M C chairperson Lakshmi Nandini തുടങ്ങിയവർ പങ്കെടുത്തു. ശിശുവിഭാഗത്തിൽ ശ്രീ മഹാദേവ വിദ്യാമന്ദിർ തൈക്കാട്ടുശ്ശേരി, ബാലവിഭാഗത്തിൽ ശ്രീ വിദ്യാധിരാജ വിദ്യാപീഠം മാവേലിക്കര എന്നിവർ ഓവറോൾ കരസ്ഥമാക്കി. C D net news, Kayamkulam.